സമൂഹമാധ്യമങ്ങളിൽ സജീവമായ എല്ലാ താരങ്ങളും അനുഭവിക്കുന്ന പ്രശ്നമാണ് നെഗറ്റീവ് കമന്റ്സ്. എന്നാൽ ചുരുക്കം ചിലരുടെ ചിത്രങ്ങൾക്കും പോസ്റ്റുകൾക്കും മാത്രമേ ഇത്തരത്തിൽ മോശം കമന്റുകൾ വരാതെയുള്ളൂ. അങ്ങനെയുള്ള ഒരാളാണ് നവ്യ നായർ. താരത്തിന്റെ ഓരോ പോസ്റ്റും വളരെ ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നവ്യയെ കാണുമ്പോൾ തന്നെ പോസിറ്റീവ് എനർജി ലഭിക്കുമെന്നാണ് പല ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെ കമന്റുകൾ വരുന്നത്. ഇപ്പോഴത്തെ താരം പങ്കുവച്ചൊരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നവ്യ സ്വന്തം സഹോദരിയായി കാണുന്ന സന്ധ്യയുടെ പിറന്നാളിന് ഒരു സർപ്രൈസ് കൊടുക്കുന്നതാണ് വീഡിയോയിലുള്ളത്.
ഇഷ്ടപ്പെട്ടോ? Happy birthday to you. Happy birthday, dear Sandhya. Happy birthday to you.
എന്റെ ജീവിതത്തിലെ ഇരുട്ടും വെളിച്ചവും നട്ടുച്ചയുമൊക്കെ കണ്ടവളെന്നാണ് നവ്യ സന്ധ്യയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. എത്ര കൊടുത്താലും മതിവരാത്ത ആളുകളുള്ള കാലത്ത് ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്ന ചിലരുണ്ട്. ഇവർ കൂടെയുള്ളതാണ് എന്റെ അഹങ്കാരം. ജന്മദിനങ്ങളൊന്നും ഓർക്കാത്ത എന്നെ ഓർമ്മിപ്പിച്ചത് അമ്മയാണ്. ഈ സന്തോഷം കാണുമ്പോൾ ഓർമ്മപ്പെടുത്തലിന് നന്ദി പറയാതെ വയ്യ. 1000 ജന്മദിനങ്ങൾ താൻ എന്റെ കൂടെ ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നുവെന്നാണ് നവ്യ വീഡിയോയ്ക്കൊപ്പം കുറിച്ചത്. നിരവധി പേരാണ് സന്ധ്യയ്ക്ക് ജന്മദിനാശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റിട്ടുള്ളത്. ആ ചേച്ചിയുടെ സന്തോഷം കണ്ടോ, ഇതാണ് നവ്യയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. നമ്മൾ കാരണം മറ്റൊരാൾ ചിരിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ അച്ചീവ്മെന്റ് ഇല്ല. സന്ധ്യയും നവ്യയും തമ്മിലുള്ള ബന്ധം നേരിട്ടറിയാൻ കഴിഞ്ഞ ആളാണ് ഞാൻ. സന്ധ്യയെ നവ്യയെ പോലെ വേറെ ആരും സ്നേഹിച്ചിട്ടുണ്ടായില്ല തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. സന്ധ്യയുടെ നവ്യയും തമ്മിലുള്ള ബന്ധവും ഒരുപാട് പേർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇതിനുള്ള മറുപടി താരം കൊടുത്തിട്ടില്ല.